ഈ പിരമിഡ് ഏകദേശം 2000 സ്ക്വയർ ഫീറ്റ് വരെ വരുന്ന വീടുകൾ അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റിൽ ബ്രഹ്മസ്ഥലി സ്ഥാപിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. 2000 സ്ക്വയർ ഫീറ്റ് വരെയുള്ള സ്പേസിലുള്ള എനർജി ഇംബാലൻസ് ഇതുകൊണ്ട് മാറ്റാൻ പറ്റും. പക്ഷേ ഇത് മാത്രമല്ല, 4 സ്പേസ് ഒരു അപ്പാർട്ട്മെൻ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ വീടാണെങ്കിൽ വീടിൻ്റെ 4 മൂലകളിലായിട്ട് ഇതിൻ്റെ ഇത്രയും പവറല്ലാത്ത ചെറിയ ഈ വലുപ്പത്തിലുള്ള പവറിലുള്ള പിരമിഡ് ആയിരിക്കും സ്ഥാപിക്കുക. അപ്പോൾ ഒരു സ്പേസിൽ 4 മൂലയും ബ്രഹ്മസ്ഥലയും, ഇതാണ് നമ്മൾ കറക്റ്റ് ചെയ്യുന്ന ആ എനർജി കറക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന മെത്തേഡ്. അത് കൂടാതെ നമ്മൾ ചെയ്യുന്നത് വീടിനകത്തുള്ള ബാത്റൂമുകൾ എല്ലാം നെഗറ്റീവ് എനർജി ജനറേറ്റ് ചെയ്യുന്ന സ്പേസാണ്.
ESP paranormal അതീന്ദ്രിയം എന്ന ചാനലിന്റെ പുതിയൊരു സെഗ്മെന്റിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ജീവിക്കുന്ന ലോകത്ത് ധാരാളം തരത്തിലുള്ള എനർജീസ് ഉണ്ട്, അല്ലെങ്കിൽ ഊർജത്തിന്റെ പലതരത്തിലുള്ള വിന്യാസങ്ങളുണ്ട് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. ആധുനിക ശാസ്ത്രം പൂർണ്ണമായിട്ടും അംഗീകരിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ് ഇവ. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിനകത്ത് ഒരു എനർജി വർക്ക് ചെയ്യുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. ആ ഊർജം അതിനെ പല പേരുകളിൽ നമ്മൾ വിളിക്കുന്നു എന്നാണ്. ഇപ്പം മൈക്രോ എനർജിയും മാക്രോ എനർജിയും ഉണ്ട്. എനർജിയുടെ പലതരത്തിലുള്ള അവാന്തര ഭാഗങ്ങളുണ്ട്, വിഭാഗങ്ങളുണ്ട്. അപ്പം ഇപ്രകാരത്തിലാണ് ഈ ഊർജങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. എപ്രകാരത്തിലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ നിയതികളെ ഇത് സ്വാധീനിക്കുന്നത്. ഇത് വളരെ കൗതുകമുള്ള ഒരു വിഷയമാണ്. ഇതിൻ്റെ പല എലമെൻറ്റ്സ് നമ്മുടെ ചാനലിൽ ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. വാസ്തു അങ്ങനെയുള്ള പേരുകളിലും ഒക്കെ എനർജി ഹീലിംഗും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് വളരെ പുതുമയുള്ളൊരു വിഷയമാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. ബിൽഡിംഗ് ബയോളജി എന്നാണ് ഈ വിഷയത്തിൻ്റെ പേര്. അപ്പോൾ നമ്മൾ താമസിക്കുന്ന, വസിക്കുന്ന വാസസ്ഥാനങ്ങളിൽ പ്രത്യേകമായ തരത്തിലുള്ള ഊർജ ക്രമീകരണങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തിനെ ഏറ്റവും മികച്ച ഒരു തലത്തിലേക്ക് കൊണ്ടുപോകാനായി സാധിക്കുന്നു എന്നാണ് അനുഭവസ്ഥർ രേഖപ്പെടുത്തുന്നത്. അപ്പം ബിൽഡിംഗ് ബയോളജിയിൽ വളരെയേറെ പ്രാവീണ്യമുള്ള രഘുനാഥ് രാജൻ അവർകളാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ അദ്ദേഹം കേരള ഹൈക്കോർട്ടിൽ അദ്ദേഹം ഒരു ലീഡിങ് അഡ്വക്കേറ്റാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു ജോലിയോടൊപ്പം തന്നെ അല്ലെങ്കിൽ ആ ഒരു പ്രൊഫഷനോടൊപ്പം തന്നെ വളരെ കാര്യമായിട്ട് ഈ ബിൽഡിംഗ് ബയോളജി കൂടി കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചോദിച്ചറിയാം കൂടുതലായിട്ടുള്ള വളരെ കൗതുകം നിറഞ്ഞ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച്. അപ്പോൾ അദ്ദേഹത്തെ ഏറ്റവും ഹാർദമായി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ പരിചയപ്പെട്ടിട്ട് കുറച്ച് നാളുകളായി. ചാനൽ കണ്ട് അങ്ങ് വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു. പിന്നെ പഴനിയിൽ വെച്ച് പല പ്രാവശ്യങ്ങളും നമ്മൾ കണ്ടു. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം നമ്മൾ ആക്ച്വലി സ്കെഡ്യൂൾ ചെയ്തിട്ട് കുറേ നാളായി. അപ്പോൾ ഇന്നാണ് ശരിക്കും അതിൻ്റെ ഒരു ഡേറ്റ്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്താണ് ബിൽഡിംഗ് ബയോളജി എന്നുണ്ട് അങ്ങ് ഉദ്ദേശിക്കുന്നത്? ചുരുക്കി ഒന്ന് പറയാമോ?
ബിൽഡിംഗ് ബയോളജി എന്ന് വെച്ചാൽ ജീവശാസ്ത്രം.
അതെ അതെ,
അപ്പോൾ ബിൽഡിങ്ങിന് ജീവനുണ്ടോ എന്നൊരു ശങ്ക എല്ലാവർക്കും ഉണ്ടാവും.
തീർച്ചയായും ഉണ്ട്.
പക്ഷെ ജീവനുണ്ട്, ജീവനില്ലാത്ത ഒന്നുമില്ല. ഇതിൻ്റെ വൈബ്രേറ്ററി സ്പീഡാണ്, ഇതിൻ്റെ വേരിയേഷൻസാണ് നമുക്ക് അത് ജീവനില്ല എന്ന് തോന്നിക്കുന്ന ഒരവസ്ഥ.
ഉം. ഉം. ഓ.
അപ്പോൾ ബിൽഡിങ്ങിനും ബയോളജി അല്ല, ജീവനുണ്ടെന്നുള്ളൊരവസ്ഥയുണ്ട്. അപ്പോൾ ആ ബയോളജി എന്നുള്ളത് ബിൽഡിങ്ങിനുമായിട്ട് ബന്ധിപ്പിച്ച് നമ്മൾ ആ എന്താ എനർജിയുടെ ബേസിലാണ് ഇത് ആ ജീവൻ്റെ തുടിപ്പ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്.
ആ.
അപ്പോൾ ബിൽഡിംഗ് നിൽക്കുന്ന സ്ഥലം അതിൻ്റെ എനർജിയാണ് ബിൽഡിങ്ങിനകത്തുണ്ടാക്കുന്നത്.
ഉം. ഓ ഓ.
അപ്പോൾ ബിൽഡിംഗ് കെട്ടുന്ന സ്ഥലത്തിൻ്റെ ഊർജം അത് പോസിറ്റീവായിട്ടുള്ളൊരു നിലയിൽ അല്ലെങ്കിൽ അത് നമ്മളെ താമസിക്കുന്ന വ്യക്തികൾ ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്ത് നിർമ്മിച്ചതിന് ശേഷം അതിനകത്ത് താമസിക്കുന്ന വ്യക്തികൾക്ക് അഡ്വേഴ്സ് എന്ന് വെച്ചാൽ അതിന് കോംപ്ലിമെൻറ്റ് ചെയ്യാതെ അത് കോൺഫ്ലിക്റ്റിംഗ് എനർജി ആയിട്ട് മാറുമ്പോൾ അത് അവർ താമസിക്കുന്ന വ്യക്തികളുടെ ഊർജ്ജ പ്രവാഹത്തിൽ സ്വാധീനിച്ച് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി മാനസികമായും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും.
അഡ്വേഴ്സ് ആയിട്ട്. ഓ. അതെ അതെ അതെ. ഉം. അതെ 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 അതെ. ഇപ്പോൾ സാധാരണയായിട്ട് ഇപ്പോൾ ആളുകളോട് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ വാസ്തു എന്ന് പറഞ്ഞൊരു സാധനം ശരിക്കും അവരപ്പോൾ ഉടനെ പറയുന്നത് ഈ പ്രപഞ്ചം ഇത്രയും വലുതാണ്, വിശാലമാണ്, അതിലൊരു ചെറിയ ഒരു 5 സെന്റിൽ താമസിക്കുന്ന നിങ്ങൾക്ക് എന്ത് വാസ്തു എന്നാണ് പറയുന്നത്, എന്താണ് അതിൽ എന്ത് എനർജിയാണെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ഇങ്ങനെ കളിയാക്കാറുണ്ട്.
അതെ അതെ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഊർജ്ജം അതിൻ്റെതായ മിനിയേച്ചർ ഫോർമാറ്റുകളിൽ നമുക്കതിനെ ക്രമപ്പെടുത്തിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്.
അതെ അതെ.
അപ്പോൾ അങ്ങയുടെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണ് ഈ ഒരു ചോദ്യത്തിനെ അങ്ങ് എങ്ങനെയാണ് നേരിടുന്നത്?
അപ്പോൾ ഈ നമ്മളിപ്പോൾ പിന്നെ ഈ നമ്മളിപ്പോൾ ഭൂമിയിൽ നിൽക്കുന്നു, ഇപ്പോൾ വെയിലത്ത് നിൽക്കുന്നു.
ഉം. ഉം.
വെയിലത്ത് നിൽക്കുന്ന അതേ പിന്നെ അവസ്ഥ ഒരു മാറി നിന്ന് ഒരു മരത്തിൻ്റെ തണലിൽ നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു അവസ്ഥയുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ വെയിൽ, സൂര്യൻ നമുക്ക് വെയിലിൽ നിൽക്കുന്ന സമയത്ത് സൂര്യൻ മുകളിലുണ്ട്, ചൂടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഈ മരത്തിൻ്റെ ഷെയ്ഡിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കംഫർട്ട് ഉണ്ടല്ലോ, അത് പിന്നെ നമ്മളെങ്ങനെയാണ് പിന്നെ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുക?
ആശ്വാസം. അതെ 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 അതെ.
അപ്പം ഒരു അരയടി വ്യത്യാസത്തിലായിരിക്കും നമ്മൾ നിൽക്കുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഈ ഓരോ സ്പേസും, ഇപ്പോൾ ഒരാൾക്ക് 5 സെൻറ്റ് സ്ഥലമുണ്ടാവും, അതിൽ 10 സെൻറ്റ് സ്ഥലമുണ്ടാവും.
ഉം.
അതിൽ ഇപ്പോൾ ഈ ഭൂമിയുടെ ഒരു ഭാഗമാണ് അത് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അതിൻ്റെ എനർജി ലെവലിൽ യൂണിഫോമിറ്റി ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല.
ഇല്ല.
ഇപ്പം നമ്മളൊരു വീട് വെക്കുന്നു, വീട് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് വീടുണ്ട്.
ഉം.
അപ്പം നമ്മൾ പറയും എൻ്റെ വടക്ക് വശത്തെന്ന് പറയുമ്പോൾ മറ്റേ പറയുന്നത് എൻ്റെ തെക്ക് വശത്തെന്നാണ്.
അതെ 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 അതെ
അതെ. അപ്പോൾ തെക്കും വടക്കും ഉണ്ടോയെന്ന് വെച്ചാൽ അത് വലിയൊരു ചോദ്യമായിട്ട് വരും. കാരണം അങ്ങനെ ഒരു ഡെഫിനേഷൻ നമുക്ക് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്.
അതെ. പറ്റില്ല. അതെ അതെ
പക്ഷേ സൗകര്യപൂർവ്വം നമുക്ക് വ്യാവഹാരിക സത്യത്തിൽ അത് നമ്മളത് പറയാതെ വയ്യ. ഇപ്പോൾ സൂര്യൻ കിഴക്ക് ഉദിക്കുന്നു, സൂര്യൻ എവിടെ ഉദിക്കുന്നോ അത് കിഴക്ക് എന്നുള്ള പ്രിൻസിപ്പിളാണ് ഫോളോ ചെയ്യുന്നത്.
അതെ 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 അതെ
അല്ലാതെ സൂര്യൻ കിഴക്ക് ഉദിക്കുന്നു നമുക്ക് പറയാൻ വയ്യ. അപ്പോൾ ആ ഒരു ഇതാണ് നമ്മുടെ സ്പേസിൽ ഇപ്പോൾ ഈ ഭൂമിയിലെ എല്ലാ പിന്നെ ഭാഗങ്ങളും ഒരേ എനർജി ലെവൽ അല്ല.
അല്ല.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സ്പേസിൽ നമ്മളിപ്പോൾ പിന്നെ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ഒരു കൺസ്ട്രക്ഷൻ പിന്നെ ഉദ്ദേശിക്കുന്ന സ്ഥലത്തുള്ള എനർജിയുടെ ഇതനുസരിച്ചിരിക്കും ആ എന്നാ എന്താ പറയുക, ആ സ്പേസ് അതിൻ്റെ കംഫർട്ട് സോൺ നിർണ്ണയിക്കുന്നത്.
ഉം, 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 ഉം.
ഇപ്പോൾ കൺവെൻഷണൽ വാസ്തു എക്സ്പേർട്സ് ആണെങ്കിൽ പോലും അവർ ഒരാൾക്ക് 1 ഏക്കർ സ്ഥലം അല്ലെങ്കിൽ 10 ഏക്കർ സ്ഥലമുണ്ട്, നിങ്ങൾക്ക് ഇത്രയും സ്ഥലമുണ്ടല്ലോ, എവിടെയെങ്കിലും വീട് വെച്ചോ എന്ന് പറയുന്നില്ല.
ഉം.
ആ വീട് വെക്കാൻ യോഗ്യമായ ഒരു സ്ഥലം കൃത്യമായിട്ടും ഇയർ മാർക്ക് ചെയ്തിട്ടാണ് അവിടെയാണ് അത് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു സ്പേസിന് തീർച്ചയായിട്ടും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഉം.
എനർജി ബേസ്ഡ് ഇമ്പോർട്ടൻസ് അവിടെ വരുന്നുണ്ട്.
അതെ അതെ
അത് നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു അവസ്ഥ ക്രിയേറ്റ് ചെയ്യുന്ന ഇതാണ് ഈ ഐഡന്റിഫിക്കേഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ എനർജി യഥാർത്ഥത്തിൽ നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ ഈ മാച്ചിങ് എനർജിയും ഉണ്ട്, അതുപോലെ തന്നെ മാച്ച് ചെയ്യാത്ത മിസ്മാച്ചിങ് എനർജിയും ഉണ്ട്. അപ്പോൾ അത് വ്യക്തികൾ തമ്മിലാകാം, ചിലപ്പോൾ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ തന്നെ ആ ഒരു ഏരിയയിൽ ഉണ്ടാകുന്ന മറ്റേതെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലുവൻസ് ഓഫ് എൻറ്റിറ്റീസ് ലൈക്ക് അങ്ങനെ ആകാം. അപ്പോൾ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ഊർജ്ജ പ്രവാഹങ്ങളും അങ്ങ് പറഞ്ഞ പോലെ ഊർജ്ജ സംഘർഷങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ ഊർജ്ജ സംഘർഷങ്ങളെ നമുക്ക് അനുകൂലമാക്കി മാറ്റുന്നതിനെയാണോ ബിൽഡിംഗ് ബയോളജി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതെ, തീർച്ചയായിട്ടും.
ഉം.
ആ സംഘർഷഭരിതമായിട്ടുള്ള ഊർജങ്ങളെ നമുക്ക് ബാലൻസ് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ബിൽഡിംഗ് ബയോളജിയിൽ ഞാൻ ചെയ്യുന്നത്.
ഉം. അതെ അതെ.
ആ ചെയ്യുന്ന പ്രക്രിയയ്ക്ക് ഒരു ടൂളായിട്ട് ഉപയോഗിക്കുന്നത് പിരമിഡ്.
ആ
ആ പിരമിഡ് ഒരു ഗ്രീക്ക് പദമാണ്.
അതെ അതെ അതെ
ഫയർ അമീഡ് എന്നുള്ളതാണ് അതിൻ്റെ സ്പ്ലിറ്റ് ചെയ്തിട്ടുള്ള രണ്ട് വാക്കുകൾ ചേർന്നിട്ടുള്ളതാണ്.
അതെ അതെ.
ഫയർ എന്ന് വെച്ചാൽ ഗ്രീക്ക് ഭാഷയിലുള്ള ഫയർ എന്നുള്ളത് ഫയർ എന്നുള്ള അർത്ഥമാണ് വരുന്നത്.
ഫയർ, അതെ. ഉം.
ഫയർ അമീഡ് എന്ന് വെച്ചാൽ ഇൻ the midst of, അല്ലെങ്കിൽ ഫയർ അറ്റ് the centre.
ഉം. ഉം.
നമ്മുടെ പഞ്ചഭൂതങ്ങളിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള എനർജി ഘടകമാണ് അഗ്നി, അതെ ഫയർ എന്നുള്ളത്.
ഫയർ, അതെ അതെ.
ആ പിരമിഡ് പിന്നെ മാത്തമാറ്റിക്സും ഫിസിക്സും തമ്മിലുള്ള കൃത്യമായിട്ടുള്ള ഒരു സിങ്ക്രണൈസേഷനാണ് കോസ്മിക് എനർജി റിസീവ് ചെയ്ത് ഒരു എനർജി ഫീൽഡ് അത് സ്വയം ക്രിയേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിൽ ഉണ്ട്.
ഉം, ഉം, ഉം. ഉം.
പക്ഷേ സാധാരണഗതിയിൽ പിരമിഡിനെ കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ ഈജിപ്തിലെ പിരമിഡുകൾ, മമ്മികൾ അവിടുത്തെ ഫാറോസ് മരിച്ചു കഴിഞ്ഞാൽ സൂക്ഷിച്ച് ഡീകേ വരാതെ, ഡീകമ്പോസിഷൻ വരാതെ സൂക്ഷിക്കുന്ന ഒരു സാധനമായിട്ട് മാത്രമാണ് നമ്മൾ സ്കൂളിലൊക്കെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്.
മനസ്സിലാക്കിയത്. അതെ അതെ അതെ.
പക്ഷെ അതല്ല, അത് എനർജി സയൻസിൻ്റെ ഒരു വലിയ ഒരു ഭണ്ഡാരം തന്നെയാണത്.
ഉം. അതെ അതെ അതെ
അത് പല മേഖലകളിൽ അത് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നു.
അതെ.
അപ്പോൾ ഞാൻ ഇത് പഠിച്ചത് തന്നെ ഡോക്ടർ ജിതൻ ഭട്ട്, ബറോഡയിലുള്ള, ഗുജറാത്തിലെ ബറോഡയിലുള്ള അദ്ദേഹം ഈ കാര്യത്തിൽ ഒരുപാട് റിസർച്ച് ചെയ്തിട്ട് എങ്ങനെ വാസ്തു റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസിന് ഇതൊരു സൊല്യൂഷൻ ഉണ്ടാക്കാമെന്നുള്ള റിസർച്ച് നടത്തിയതിൻ്റെ പര്യവസാനമാണ് അദ്ദേഹത്തിൻ്റെ കീഴിൽ എനിക്ക് പഠിക്കാനും പറ്റി.
ഉം. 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 ഓ,
അങ്ങനെയാണ് ഞാനിത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത്.
ഓക്കെ ഓക്കെ. സാധാരണ വാസ്തു എന്ന് പറയുമ്പോഴത്തേക്ക് പൊളിക്കൽ ശാസ്ത്രം എന്നാണ് നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഇതിലങ്ങനെയുള്ള പൊളിക്കലുകളുണ്ടോ?
ഇല്ല, പൊളിക്കലില്ല.
ഉം.
ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് വെച്ചാൽ നമ്മുടെ സ്പേസ് നമ്മൾ എനർജൈസ് ചെയ്തിട്ട് അതിന് നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു അവസ്ഥയിൽ കൊണ്ടുവന്ന് നമ്മുടെ വെൽനസ്സിൻ്റെ ലെവൽ കൂട്ടുക എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ഇത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മഴയത്ത് നമ്മൾ കുട പിടിക്കുന്ന പോലെ ഒരു അംബ്രല പ്രൊട്ടക്ഷൻ, നമ്മുടെ കയ്യിലൊരു കുടയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് നനയാതെ പോകാൻ പറ്റും.
ഉം. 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 അതെ അതെ അതെ
അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ബോധറേണ്ട കാര്യമില്ല.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു അംബ്രല പ്രൊട്ടക്ഷൻ നമ്മളുടെ ഏത് സ്പേസ്, പിന്നെ അപ്പോൾ ഏത് വീടായാലും ശരി, ഓഫീസ് സ്പേസ് ആയാലും ശരി, ഇപ്പോൾ അപ്പാർട്ട്മെൻറ്റ് സമുച്ചയം, ഇപ്പോൾ ബഹുനില കെട്ടിടത്തിൻ്റെ ഇത് വരുന്നുണ്ട്.
ഉം. ഉം.
ചില കൺവെൻഷണൽ വാസ്തുക്കാർ പറയും അപ്പാർട്ട്മെൻറ്റിൽ വാസ്തു ബാധകമല്ല.
ഉം. ഉം.
പക്ഷെ അങ്ങനെയില്ല. ഏത് സ്പേസാണോ നമുക്കൊരു ഇംബാലൻസ് എനർജി നിൽക്കുന്നത് അതിന് നമുക്ക് അനുകൂലമായിട്ട് ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ പോലെ അംബ്രല പ്രൊട്ടക്ഷൻ കൊടുക്കുന്ന പോലെ കുടയുണ്ടെങ്കിൽ നമുക്ക് മഴ കൊള്ളാതെ നമുക്ക് പോകാൻ ആ ഒരു അവസ്ഥയുണ്ടല്ലോ.
ഉം. ഉം.
അതേപോലെ നമ്മൾ സ്പേസ് മാത്രം എനർജൈസ് ചെയ്തിട്ട് നമുക്ക് അനുകൂലമായിട്ട് നമ്മുടെ വെൽനസ് കൂട്ടാൻ അത് സഹായിക്കുന്ന തരത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
അതെ, അതെ, വളരെ നല്ലൊരു എക്സാമ്പിളാണ്. കാരണം വെച്ചാൽ അംബ്രല്ല പ്രൊട്ടക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിന് മാത്രം നമ്മളത് എടുക്കുക.
അതെ
പിന്നെ അതുപോലെ വെയിലിൽ നിന്നും മഴയിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ കഴിയും.
അതെ
അപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വന്നത് ഈ പിന്നെ ഒരു ഒട്ടകത്തിനെ, മരുഭൂമിയിൽ സ്ഥിരം സഞ്ചരിക്കുന്ന ഒട്ടകത്തിനെ മറ്റൊരു സ്ഥലത്ത് കൊണ്ടുവന്നു, ഒരു നാട്ടിൻപുറത്ത് കൊണ്ടുവന്നപ്പോൾ ഈ ഒട്ടകം നടക്കാൻ കുറച്ച് ഹെസിറ്റൻ്റ് ആയിരുന്നൊരു കഥയുണ്ട്. അപ്പോൾ മടി പിടിച്ചിരുന്ന ഒട്ടകത്തിന് ഒന്നുകിലൊരു വഴിയേ ഉള്ളൂ, പോകുന്ന വഴിയെല്ലാം നമ്മൾ മണൽ നിറയ്ക്കുക.
അതെ,
അപ്പോൾ അത് ഡിഫിക്കൽട്ട് ആയതുകൊണ്ട് ഈ ഒട്ടകത്തിന് മണൽ നിറച്ച 4 ഷൂസ് അതിന് ധരിപ്പിക്കുന്നു. അപ്പോൾ അത് ചവിട്ടുന്നിടത്തെല്ലാം മണലുണ്ടെന്ന് പറയുന്ന പോലെ ഫീൽ ഉണ്ടാകുന്നു.
മണലുണ്ടെന്ന് ഫീൽ ഉണ്ടാവും.
അപ്പോൾ ലൈക്ക് that അത് വളരെ രസകരമായിട്ടുള്ളൊരു എക്സ്പ്ലനേഷനാണ് അങ്ങ് പറഞ്ഞത്. അപ്പോൾ അതുപോലെ പിരമിഡിൻ്റെ കാര്യം നമ്മൾ പറയുമ്പോൾ ശരിക്കും പിരമിഡ് നമ്മൾ ഈജിപ്തുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നെങ്കിലും ശരിക്കും ഭാരതീയ ദർശനങ്ങളിലാണ് ഇതിൻ്റെ ഉറവിടം എന്ന് തോന്നുന്നു. കാരണം ഇവിടെ പണ്ട് സയൻസ് ഇങ്ങനെ ബ്ലസ് ചെയ്യുന്നത് ഈ ഒരു ആംഗിളിലാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ഒരു ആംഗിള് 45 ഡിഗ്രി.
അതെ അതെ
അതെ, അപ്പോൾ ഫിസിക്സിലും ഈ റിഫ്ലക്ഷൻസിൻ്റെ ഒരു കഥ പറയുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സയൻസ് പറയുമ്പോൾ ഈ 45 ഡിഗ്രി ആംഗിൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ അതെ
അപ്പോൾ ഇത് ശാസ്ത്രീയമായിട്ട് തന്നെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയുന്നതാണ് ബിൽഡിംഗ് ബയോളജി അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഞാൻ ചേർക്കട്ടെ.
ആ
അതായത് ഇപ്പൊ നാച്ചുറൽ പിരമിഡ് നോക്കി നമ്മൾ ഇപ്പോൾ മാൻമെയ്ഡ് പിരമിഡ്സിനെ കുറിച്ച് നമ്മളിപ്പോൾ ഈജിപ്തിലും ബാക്കിയുള്ള സ്ഥലത്തും നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്.
ഉം, ഉം. അതെ അതെ അതെ.
ഇപ്പോൾ സൗത്ത് ബാംഗ്ലൂരിൽ ഒരു പിരമിഡ് വാലി എന്ന് പറയുന്ന ഒരു വലിയ പിരമിഡ് കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട് ഒരു 2005-ൽ മറ്റോ.
ഉം. ഉം, ഉം, ഉം.
5000 പേർ, അതൊരു സ്പെസിഫിക് പേർപ്പസിന് വേണ്ടിയാണ്, മെഡിറ്റേഷൻ പേർപ്പസിന് വേണ്ടിയിട്ടാണ് ആ പിരമിഡ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം, ഉം.
5 വർഷം എടുത്തു, അത് നീണ്ട 5 വർഷം കൊണ്ടാണ് അത് കംപ്ലീറ്റ് ആക്കിയത്.
ഉം. ഉം.
5000 പേർക്ക് അതിനകത്തിരുന്ന് മെഡിറ്റേറ്റ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി അതിനകത്തുണ്ട്.
ഓ ഓ ഓ.
അപ്പോൾ പല എനർജി റിലേറ്റഡ് സെമിനാർസൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ആന്ധ്രയിലും അത് ഹൈദരാബാദിലും അതേ സിമിലർ ഒരു പിരമിഡ് ഒരു അത്രയും അതേ സെയിം റിപ്ലിക്ക അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉം, ഉം. ഓ ഓ ഓ ഓ.
ഈ നാച്ചുറൽ പിരമിഡ് എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മുടെ
നാച്ചുറൽ പിരമിഡ് സത്യത്തിൽ നമ്മളുടെ കൈലാസമാണ്.
അതെ, ഞാൻ അതാ പറയാൻ വന്നത്. അപ്പോൾ നമ്മുടെ ചുറ്റാകെ തന്നെ കുന്നുകൾ, ധാരാളം കുന്നുകളുണ്ട്. ഇപ്പോൾ കുന്നുകളുടെ ഷേപ്പ് യഥാർത്ഥത്തിലൊരു ചെറിയ രീതിയിലാണ്, അത്രയും സിമെട്രിക്കൽ അല്ലെങ്കിലും.
അതെ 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 അതെ. പിന്നെ അത് മാത്രമല്ല, നമ്മളുടെ പുരാതന കാലത്തുള്ള വേദിക് ആർക്കിടെക്ചർ നോക്കിക്കഴിഞ്ഞാൽ അത് അമ്പലമായാലും പള്ളിയായാലും മോസ്കായാലും ഈവൻ താജ്മഹൽ പോലും പിരമിഡിന്റെ മെഷർമെന്റിലാണ് അത് നിൽക്കുന്നത്.
ആ ആ അതെ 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 അതെ
അത് നമ്മൾ ആ മിനാറുകളും അതിന്റെ സെന്ററിൽ നിന്ന് എടുത്തു നോക്കി കഴിഞ്ഞാൽ ഒരു പിരമിഡ് വെച്ച് ആ ഒരു അവസ്ഥ നമുക്ക് കാണാൻ പറ്റും.
നിൽക്കുന്നത്. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതെ അതെ അതെ. അപ്പോൾ അങ്ങനെ റേക്കി ഹീലർ കൂടിയാണ്.
അതെ
അപ്പോൾ റേക്കിയിൽ നമ്മൾ യഥാർത്ഥത്തിൽ സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടിയും അതുപോലെ മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മൾ പിരമിഡ് ഇങ്ങനെ നമ്മൾ മെൻ്റൽ ഫ്രെയിമിൽ അത് കൺസ്ട്രക്ട് ചെയ്തിട്ട് നമ്മളതിനകത്താണ് സാധാരണ ചെയ്യുന്നത്.
അതെ അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ ഈ പിരമിഡിൻ്റെ രസകരമായ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് രണ്ട് പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നിത്യജീവിതത്തിൽ എങ്ങനെയാണ് പിരമിഡിനെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുക? പിരമിഡിൻ്റെ മീൻസ് നമുക്ക് ഇത്രയും ഒറിജിനലായിട്ടുള്ള, അതായത് ക്രിസ്റ്റൽ അല്ലാതെ നമുക്ക് സാധാരണ കാർഡ്ബോർഡിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും, പേപ്പറിൽ പോലും
ഉണ്ടാക്കും. പിരമിഡിന്റെ കൺസ്ട്രക്ഷനുള്ള മെറ്റീരിയൽ അല്ല അതിന് ഇമ്പോർട്ടൻ്റ് അല്ല, അതിന്റെ ആംഗിളും അതിന്റെ ആ മെഷർമെന്റിന്റെ പെർഫെക്ഷനാണ് പിരമിഡിന്റെ പവർ, കോസ്മിക് എനർജി റിസീവ് ചെയ്യാനുള്ള ടെക്നോളജി അതിനകത്തേക്ക് വരുന്നത്.
അല്ല. ഓ ഓക്കെ ഓക്കെ. ആഹാ. Okay okay okay.
ഇപ്പോൾ ഈ വാസ്തു കറക്ഷൻ്റെ ടൂളായിട്ട് മാത്രമല്ല, വേറെ പല കാര്യങ്ങൾക്കും നമുക്ക് അത് ഉപയോഗിക്കാൻ പറ്റും. ഈവൻ ഇപ്പോൾ ഒരു നമ്മൾ ബെഡ്റൂമിൽ ഒരു വൈഡർ ഫ്രെയിം, വെറും ജസ്റ്റ് ഫ്രെയിം, പിരമിഡിൻ്റെ ആ മെഷർമെന്റിന്റെ ഒരു എക്സ്പാൻഡഡ് വേർഷൻ ആയിട്ടുള്ള ഒരു ഫ്രെയിം ക്രിയേറ്റ് ചെയ്തിട്ട് ബെഡിൻ്റെ മുകളിൽ വെക്കുക, അതിനകത്ത് ഉറങ്ങുകയാണെങ്കിൽ നമുക്ക് വളരെ സുഖമായിട്ട് അൺഡിസ്റ്റർബ്ഡ് സ്ലീപ്പ് കിട്ടാനുള്ള അത് സഹായിക്കും.
അതെ അതെ അതെ. അല്ല, എന്നാലും ഞാനത് എക്സ്പീരിയൻസ് ചെയ്തു. കാരണം ആ പിരമിഡ് വെച്ച റൂമിലാണ്, ഈ ഫ്ലാറ്റിലാണ് ഞാൻ ഉറങ്ങിയത്.
ആ
അപ്പോൾ എനിക്കത് നന്നായിട്ടത് ഫീൽ ചെയ്തു.
അതുപോലെ അപ്പൊ അത് കൂടാതെ ചെറിയ ചെറിയ കാര്യം, ചെറുതെന്ന് പറയാൻ പറ്റില്ല, ഒന്നും ചെറുതായിട്ട് നമ്മൾ കാണേണ്ട കാര്യമില്ല.
പിന്നെ ആ പറയണം. അതെ
ഇപ്പൊ ഈ പിരമിഡിനകത്ത് നമ്മൾ ഇപ്പോൾ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ വെക്കുകയാണെങ്കിൽ അത് ഡീകമ്പോസിഷൻ നടക്കാതെ കുറെ കാലം ഡീഹൈഡ്രേഷൻ മാത്രമേ സംഭവിക്കുള്ളൂ.
അതെ അതെ അതെ.
കമ്പോസിഷൻ ഉണ്ടാവാതെ കുറേ ദിവസങ്ങളും മാസങ്ങളോളം ആണെങ്കിൽ അത് സൂക്ഷിക്കാൻ പറ്റും.
സൂക്ഷിക്കുക.
ഈ പ്രിൻസിപ്പിളാണ് ഈ മമ്മി സൂക്ഷിക്കുന്നതിൻ്റെ കാര്യം വരുന്നത്.
അതെ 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 അതെ.
അതുപോലെ ഡെഡ് ബാറ്ററീസ് നമ്മൾ അതിനകത്ത് വയ്ക്കുകയാണെങ്കിൽ ഒരാഴ്ച 10 ദിവസം വെച്ച് കഴിഞ്ഞാൽ അത് ചാർജ് അതിനകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് കയറുന്നതായി കാണുന്നുണ്ട്.
Okay okay okay.
അതുപോലെ യൂസ് ചെയ്യുന്ന റേസർ ബ്ലേഡുകൾ അത് നമ്മൾ അതിനകത്ത് വെച്ചാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിന് പൂർവാധികം ആ മുൻപുണ്ടായിരുന്ന ആ മൂർച്ചയുടെ അതേ അളവിൽ മൂർച്ച കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്.
അതെ.
ഞാൻ നിത്യം ഉപയോഗിക്കുന്ന കുറേ വർഷങ്ങളായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളും കൂടിയാണ്.
ഇത് ഞാനും ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ടൊമാറ്റോയും അതുപോലെ തന്നെ ഈ റേസറും വെച്ച് ഞാനും ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
അതെ.